പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ബോഡി, പെണ്ണുങ്ങൾ, സ്ത്രീകൾ, നഴ്സുമാരൊന്നും ബോഡി വെട്ടിത്തിരിക്കും. അത് ബോഡി ലാംഗ്വേജ് ആണ്. അത് ബുദ്ധിയുള്ളവർ തിരിച്ചറിയും അതെന്താണ് അവർ പ്രയോഗിക്കുന്ന രീതി എന്നുള്ളത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പെരുമാറ്റത്തിൽ നമ്മൾ ഏറ്റവും നല്ല ഭാഷ ഉപയോഗിക്കുന്നത് പോലെ നമ്മുടെ ബോഡിക്ക് ഒരു ഭാഷയുണ്ട്. ആ ഭാഷയും ഏറ്റവും നല്ല ഭാഷ ഉപയോഗിക്കുക. നമ്മുടെ കണ്ണിന് ഭാഷയുണ്ട്, ആ ഭാഷയും ഏറ്റവും നല്ല രീതിയിലുള്ള ഭാഷ ഉപയോഗിക്കുക. ഫേസിൽ നമുക്ക് ഭാഷയുണ്ട്, ആ ഭാഷയും നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുക. ഇനിയിപ്പോൾ ഈ പേഴ്സണാലിറ്റി, നമ്മുടെ ഈ വ്യക്തിത്വം എന്ന് പറയുന്നത്, വ്യക്തിത്വം രൂപപ്പെടുന്നത് മൂന്ന് ഘടകങ്ങളെ ആസ്പദമാക്കിയിട്ടാണ്. മൂന്ന് ഘടകങ്ങളെ ആസ്പദമാക്കിയിട്ടാണ് വ്യക്തി. നിങ്ങൾക്ക് എല്ലാവർക്കും പേന ഒന്നും ഞാൻ എഴുതി തന്നില്ല അല്ലേ? ഓക്കെ, മൂന്ന് ഘടകങ്ങളെ ആസ്പദമാക്കിയിട്ടാണ് വ്യക്തിത്വം രൂപപ്പെടുന്നത്. ഒരു മനുഷ്യന്റെ വ്യക്തിത്വം രൂപപ്പെടുന്ന മൂന്ന് ഘടകങ്ങളെ ആസ്പദമാക്കിയിട്ടാണ്. ഒന്ന് ഇൻഹെറിറ്റൻസ്. ഇൻഹെറിറ്റൻസ് എന്ന് പറഞ്ഞാല് നമ്മുടെ പാരമ്പര്യം. പേഴ്സണാലിറ്റിയുടെ മൂന്ന് ഘടകങ്ങൾ. ഒന്ന് ഒന്ന് പാരമ്പര്യം. ഒന്നാമത്തത് പാരമ്പര്യം. ഒന്ന് നോട്ട് ചെയ്തോ, കുഴപ്പമില്ല, നിങ്ങൾക്ക് ഉപയോഗപ്പെടും എന്തായാലും. ഒന്ന് പാരമ്പര്യം. പാരമ്പര്യം, പാരമ്പര്യത്തിന്റെ പ്രത്യേകത അറിയോ? പാരമ്പര്യത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് നമുക്ക് പിതാക്കൾ, പിതാവിൽ നിന്ന് ഇരുപത്തിമൂന്ന് ക്രോമസോം, മാതാവിൽ നിന്ന് ഇരുപത്തിമൂന്ന് ക്രോമസോം. ഒരു ക്രോമസോം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പത്തായിരം ജീനുകൾ കിട്ടും. പത്തായിരം ജീനുകൾ, പത്തായിരത്തിന് മേലെ, കുറച്ച് മേലെ ജീനുകൾ വരും. അപ്പൊ മൊത്തം നാലര ലക്ഷം, നാൽപ്പത്തി ആറ് ക്രോമസോം, നാലര ലക്ഷത്തിന് മേലെ ജീനുകളാണ് യഥാർത്ഥത്തിൽ നമ്മൾക്ക് മാതാപിതാക്കളിൽ നിന്ന് നമ്മളിലേക്ക് വരുന്നത്. ഈ നാൽപ്പത്തി ആറ് ഇരുപത്തിമൂന്ന് മാതാവിൻ്റെതും ഇരുപത്തിമൂന്ന് പിതാവിൻ്റെതുമാണ്. പക്ഷേ കുട്ടി ആൺകുട്ടി നല്ലതാണെങ്കിൽ അച്ഛൻ എന്ത് പറയും? എന്നെ പോലെ. ഏഹ് കുട്ടി നല്ലതാണെങ്കിൽ എന്നെ പോലെ. അതേപോലെ മോള് നല്ലതാണെങ്കിൽ അമ്മ എന്ത് പറയും? എന്നെ പോലെ. അപ്പൊ നമ്മൾ പറയേണ്ടതല്ല, നമ്മൾ നമ്മളെ മക്കളെയും പഠിപ്പിക്കേണ്ടതല്ല. എന്താണ്? ഇരുപത്തിമൂന്ന് ക്രോമസോം എന്റേതും ഇരുപത്തിമൂന്ന് ക്രോമസോം പിതാവിൻ്റെതാണ്. അതായത് തുല്യ പങ്കാളിത്തമാണ്. അതേപോലെ കുട്ടി മോശമായി കഴിഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യണം? ആ അച്ഛനെ പോലെ തന്നെ തന്തന്റെ അതേ സ്വഭാവം അല്ലേ? അതേ സ്വഭാവം. ഇത് ഇത് പറയാത്ത ഒരാളുണ്ടോ? ഇത് കേൾക്കാത്ത ഒരാളുണ്ടാവില്ല ജീവിതത്തിൽ അല്ലേ? അച്ഛൻ്റെ അതേ സ്വഭാവം. അല്ലെങ്കിൽ കണ്ട നിന്നെ എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് തെറ്റ് ചെയ്താല് അറിയാലോ നിന്റെ വിവരം പറയുള്ളൂ, നിന്റെ വിവരം അത് തന്നെ. പക്ഷെ യഥാർത്ഥത്തില് നാലര ലക്ഷം ക്രോമസോമില്, അതായത് ജീനുകളില് മൂന്ന് ലക്ഷം ജീനുകളാണ് യഥാർത്ഥത്തിൽ ഉപയോഗപ്പെടുന്നത്. ബാക്കി ഒന്നര ലക്ഷം ജീനുകൾ ജങ്കാണ്. അത് ഇതുവരെ യഥാർത്ഥത്തിൽ കണ്ടുപിടിക്കപ്പെട്ടില്ല. എന്ത് ആ ജീനുകളുടെ അവസ്ഥ എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, അതിന് കൃത്യമായിട്ടല്ല. അപ്പൊ നാല് ലക്ഷം ഈ പാരമ്പര്യം യഥാർത്ഥത്തിൽ മുപ്പത് നാൽപ്പത് തലമുറ വരെ, നമ്മളുടെ മുപ്പത് നാൽപ്പത് തലമുറ വരെ നമ്മുടെ കുട്ടികളെ ഈ പാരമ്പര്യം ബാധിക്കും, ഈ ജീനുകൾ എഫക്ട് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ടാണ് പഴമക്കാരെല്ലാം പറയുന്നത് കല്യാണം കഴിക്കാൻ നോക്കുമ്പോൾ കുടുംബ മഹിമയൊക്കെ നോക്കുന്നതിന് പ്രധാന. പണ്ടത്തെ ആൾക്കാർ എന്ത് കാരണം എന്താണെന്ന് അറിയില്ല, പക്ഷെ അതിന് യഥാർത്ഥത്തിൽ അതിന്റെ റീസൺ, യഥാർത്ഥത്തിൽ കാരണം അതാണ്. അതായത് കല്യാണം. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പെൺകുട്ടികളോട് പറയാനുള്ളത്, പിന്നെ ഇറങ്ങി പോകുമ്പോൾ കുറച്ച് നല്ല സംഭവങ്ങളെയൊക്കെ സെല-, വീട്ടുകാരൊക്കെ സെലക്ട് ചെയ്ത് തരുന്നതിന് അങ്ങോട്ട് രണ്ട് കൈ നീട്ടിയിട്ട് സ്വീകരിക്കുക. കാരണം മറ്റൊന്നും നമുക്ക് അറിയില്ല അവരുടെ പിറകിൽ എന്തുണ്ട്, അവരെ എഫക്ട് ചെയ്യും. എങ്ങനെ എഫക്ട് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാര്യ ഭർത്താക്കന്മാര് ഈ കുട്ടിക്ക് ജനന, കുട്ടിയുടെ ജനന സമ്പർക്ക വേള വേള ആ സമയത്തുള്ള അവരുടെ മാനസിക ചലനങ്ങൾ പോലും കു-, കുട്ടിയെ എഫക്ട് ചെയ്യും. ബയോളജിയാണ്, സിമ്പിൾ ബയോളജി, ഡോക്ടേഴ്സിനോട് ചോദിച്ചാൽ പറയാം. അതായത് ആ സമയത്ത് നമ്മുടെ മാനസികാവസ്ഥ പോലും, ഭാര്യ ഭർത്താക്കന്മാരുടെ സംഭോഗ വേളയിലുള്ള മാനസികാവസ്ഥ പോലും ആരെ നമ്മുടെ കുട്ടികളെ കൃത്യമായിട്ട് എഫക്ട് ചെയ്യും. അതേപോലെ ആ സമയത്ത് നമ്മളുടെ ഇത് മാതാവിന്റെയും പിതാവിന്റെയും ഇത് ചിന്താഗതി കാമമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവരെന്ത് ചെയ്യും? കുറച്ച് വിളഞ്ഞ വിത്തായിരിക്കും, കുറച്ച് വിളഞ്ഞ വിത്തായിരിക്കും. ഇത് പറയുന്നത് ആരാ? ഇത് ഈ പ-, ഈ വിഷയം, ഈ വിഷയത്തിലുള്ള സയന്റിഫിക് റിസർച്ച് പേപ്പേഴ്സ് ആണ് പറയുന്നത്. എന്താണ് അവർ ആ രീതിയിലായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യുക? ഏറ്റവും നല്ല രീതിയിലുള്ള ബിഹേവിയർ, ഏറ്റവും നല്ല രീതിയിലുള്ള ഇത് ബിഹേവിയർ, ആറ്റിറ്റ്യൂഡ് ഈ വിഷയത്തിൽ, മനോഭാവം നമ്മൾ ഈ വിഷയത്തിൽ തീർച്ചയായിട്ടും കാണിക്കേണ്ടതുണ്ട്. ആ, അ-, അതല്ലാതെ ആ രീതിയിൽ കുട്ടികളെ കുറ്റപ്പെടുത്തുകയോ പറയുകയോ ചെയ്യരുത്. രണ്ടാമത് അത് പറഞ്ഞല്ലോ ഇരുപത്തിമൂന്ന് ക്രോമസോം കേട്ടോ, ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് മൊത്തം നാൽപ്പത്താറ്, നാലര ലക്ഷം ജീനുകൾ. അതിൽ മൂന്ന് ലക്ഷം ജീനുകൾ ഉപയോഗപ്പെടും, ഒന്നര ലക്ഷം ജീനുകൾ ഉപയോഗപ്പെടില്ല. അറിയില്ല, അതിനെക്കുറിച്ച് അറിയില്ല. രണ്ടാമത്തത് സർക്കംസ്റ്റാൻസസ്, സാഹചര്യം. രണ്ടാമത്തത് സാഹചര്യം. അതായത് നമ്മുടെ ഒരു മനുഷ്യന്റെ വ്യക്തിത്വം രൂപപ്പെടുന്ന കാര്യം മൂന്ന് ഘടകങ്ങളിൽ രണ്ടാമത്തെ പ്രധാന ഘടകം സാഹചര്യമാണ്. സാഹചര്യം.